പുതുവത്സര ദിനത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് പോലീസും പോലീസ് വോളണ്ടിയേഴ്സും സംയുക്തമായി രാത്രികാല ബോധവൽക്കരണം നടത്തി. പാണ്ടിക്കാട് ടൌണിൽ നടന്ന പരിപാടി പാണ്ടിക്കാട് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ വളരെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. നിരവധി അപകടങ്ങൾ, ആൾക്കാർ മരണപ്പെടുകയാണ്, അംഗവൈകല്യം സംഭവിക്കുകയാണ്. പാണ്ടിക്കാട് സ്റ്റേഷനിൽ ഒരു മാസം 15-ഓളം ഗുരുതരമായ അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ രണ്ടാളും മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ ഇത്തരം രാത്രികാല ഈ ഉറക്കൊഴിഞ്ഞിട്ടും മറ്റൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാർക്കും മറ്റുള്ള ഈ ബോധവൽക്കരണത്തിനുള്ള ഈ ഒരു കപ്പ് കാപ്പിയും ബിസ്ക്കറ്റും കൊടുക്കുന്ന പരിപാടി വളരെ നല്ലതാണ്. ഇത് വളരെ പ്രശംസനീയമാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും നടത്തുവാൻ കഴിയുവാനായിട്ട് എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സേഫ് ഡ്രൈവ് സേവ് ലൈഫ് എന്ന സന്ദേശവുമായി രാത്രി യാത്ര ചെയ്യുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും കട്ടനും സ്നാക്സും ബോധവൽക്കരണ സന്ദേശവും നൽകി. രാത്രി 11 മുതൽ പുലർച്ചെ 4 വരെ നീണ്ട ബോധവൽക്കരണ പരിപാടിയിൽ 500-ഓളം പേർക്ക് ന്യൂ ഇയർ ആശംസയും വാഹനാപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തി. Police volunteer team leader P Samad അധ്യക്ഷത വഹിച്ചു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഷമീർ, നജീബ്, CPO Dhanesh, team leader K Mustafa, Siraj Malabar, അംഗങ്ങളായ കെ സക്കീർ, ഈസ റിയാസ്, മുസ്തഫ ആർപ്പിനിക്കുന്ന്, ഇഹ്സാൻ, ഷിബിൽ റഹ്മാൻ, കുഞ്ഞുമുഹമ്മദ്, ബാവ, ശ്രീജിത്ത്, അബ്ദുൽ സൈൻ, ഹാരിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Pandikkad.